ഇതല്ലേ?
ഒരു മാസ്ക് ഉണ്ടെങ്കിൽ ഒന്ന് വെക്കണമൊക്കെ നല്ലത്.
ആണോ?
ബ്ലാക്ക് സോൾജർ ഫ്ലൈ പ്ലാന്റ് ആണ് സർ.
ഉം.
ഇതിൽ ഒരു KSEB connection മാത്രമേ ബാക്കിയുള്ളൂ.
ഉം.
ഇവിടെ KSEB work മാത്രമല്ലേ ബാക്കിയുള്ളൂ.
ട്രാൻസ്ഫോമർ.
ട്രാൻസ്ഫോമർ.
എഗ് ടു ലാർവേ മാത്രമേ ഉള്ളൂ, ഫ്ലൈസ് ഇല്ല.
ഉം.
അതായത് എഗ്ഗ് ഹാർവെസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ലാർവേ സ്റ്റേജിൽ അതിനെ വീണ്ടും ഹാർവെസ്റ്റ് ചെയ്യും.
ഉം.
അപ്പം ഫ്ലൈസ് ആകാനായിട്ട് അതിനെ അനുവദിക്കുന്നു.
ഓ.
18.
18 ബേസ് ആണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്.
ഉം.
അതിൽ ഒരെണ്ണത്തിൽ നമ്മൾ ട്രയൽ നോക്കി.
ആ
ഫയറിന്റെ
അതാ RFO ഉണ്ട്. ഡിസ്ട്രിക്ട് ഫയർ ഓഫീസർ ഇനി സ്ഥലത്തില്ല.
ആർഫോണിപ്പോ
നിങ്ങളെന്താ റോഡ് പ്രശ്നം എന്താ നിങ്ങളുടെ?
ആ സാർ, നമ്മൾ റോഡ് അകത്തോട്ട് പോകുന്നതിന് വേണ്ടി റോഡ് റെഡിയാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
എന്തെല്ലാം കുറവുകളുണ്ട്?
അതല്ല, ഈ കൺസ്ട്രക്ഷനൊക്കെ എന്നൊക്കെ.
പക്ഷെ അതിപ്പോൾ
ഇതിന്റെ മുകളിൽ കയറി ആരെങ്കിലും ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് രക്ഷയില്ലേ?
ഉണ്ടോ?
പിന്നെ ഞാൻ
ആളുണ്ടോ? ഏ?
രണ്ടുപേരും സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവും.
ഓ.
പിന്നെ സാർ 26 ഫയർ വാച്ചേഴ്സ് ഉണ്ടായിരുന്നു.
26 പേരെ നമ്മൾ
ഫുൾ ടൈം വാച്ച് ചെയ്യുന്നുണ്ട്.
ഉണ്ടോ?
അതിൽ അഞ്ചായിരത്തിൽ മൂന്നെണ്ണം പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്ന് അഞ്ച് സ്പെയർ ഫയർഫോഴ്സിന്റെ സെയിം സാധനം. അത് പക്ക വർക്ക് ചെയ്യാനല്ല.
ഫയർസ് വന്നപ്പോൾ
ഒരു മോക്ക് പോലെ 37 ഡിഗ്രി ആയല്ലോ, ഒരു മോക്ക് പോലെ ഒന്ന് ചെയ്ത് നോക്കുന്നല്ലേ?
ആ സർ ഓക്കെ, നല്ലതാണ്
എങ്ങനെ ഇതൊക്കെ വർക്ക് ചെയ്യുന്നല്ലേ?
ചെയ്യാം.
അല്ലേ?
ഒരു ശരി സാർ, ആ റോഡ് വർക്ക് പറഞ്ഞ ഒരു അറ്റക്കല്ലിങ് ഉണ്ടായിരുന്നു.
SC
sir, ആ റോഡിന്റെ വിഷയം വെച്ചാൽ സാർ, ഇത് ഫുൾ മാഡം സാർ, ഇത് ഫുള്ള് പ്ലാസ്റ്റിക് ആണ്.
ആ
നമ്മൾ റോഡ് ഉണ്ടാക്കിയ പോലെ ഒരു സീസണിലെ റോഡ് നിൽക്കുള്ളൂ.
ഉം.
കാരണം വെച്ചാൽ ഇത് ഫുൾ ഇതിന്റെ മുകളിൽ തന്നെ പക്ക റോഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
തൽക്കാലം മണ്ണ് ഇത് ഒരു കല്ലിട്ട് എന്താ പറയുക, GSB ഇട്ടൊന്ന് റോഡ്.
അത് മതിയോ?
അല്ല, അതിലെന്തോ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യണം, നീരിട്ട് പോകണം.
അല്ല, അതില്ല സാർ, അത് വേറെ സാർ.
നമുക്ക് മനസ്സിലാവണ നമ്മള് ഇടയ്ക്ക് വെച്ച് പറയരുത്.
ഉം.
ബയോമൈൻ ചെയ്ത് കഴിഞ്ഞപ്പോ RDF പുറത്തേക്ക് കൊണ്ടുപോവാണ്.
ഉം.
യെസ്,
അപ്പൊ ബാലൻസ് കിടക്കുന്ന ഇനർട്ടും ഈ മണ്ണും എല്ലാ സാധനങ്ങളും കല്ലൊക്കെ ഉണ്ട്. അപ്പൊ അത് അവർ ഇവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്.
അത് വെച്ച് റോഡൊക്കെ
അത് വെച്ചിട്ട് റോഡാണ്. പക്ഷെ അതിന് നീരി ഒരു, അതായത് ഈ സാധനം കൊണ്ട് അപകടമില്ല, നീരി ടെസ്റ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്തു.
ഉം. ഉം. പക്ഷെ പെട്ടെന്ന് വേണ്ടി വരും.
അതെന്താ അവര് പറഞ്ഞ?
അത് നമ്മൾ സാമ്പിൾ അങ്ങോട്ട് അയച്ചിട്ടുണ്ട് സാർ.
എത്ര ദിവസം എടുക്കും?
ആ എത്ര ദിവസം?
ഒരു
വാട്ടർ ടാങ്ക് എവിടെയാണ്? ബയോമൈനിങ് ഫാബ്കോന്റെ സൈറ്റ് ഇവിടെ തന്നെയാണോ?
അതാണ്
അല്ല, ഇത് BPC.
ഇത് BPCL 10 acres.
അല്ല, BPC അല്ല, ഫാബ്കോന്റെ പുതിയൊരു ഇതുണ്ടല്ലോ, പുതിയ.
ഫെബ്രുവരി അല്ല.
ഇപ്പോൾ ഈ ആഴ്ച ടെൻഡറാവും. അവിടെ ED ഉണ്ട്, പുതിയ ED ഉണ്ട്.
ആ ED
ഉണ്ട്.
എന്റെ അഭിപ്രായത്തിൽ ഫ്ലോഡാണ് ശരി.
Meet mayor
ആ ഓ, I am sorry, I didn't.
and district collector, corporation.
I hope
നമ്മളിരിക്കുന്നത് ഇവിടെ.
നമുക്ക് ഒരു പ്രസന്റേഷൻ വേണം കൗൺസിലേഴ്സിന്റെ ഒരു ആ
പ്രോഗ്രാമായിട്ട് അല്ല, നിങ്ങൾ റെഡിയാണെങ്കിൽ കോർപ്പറേഷനിൽ.
തീരുമാനം
ബ്രേക്കിന്റെ
കമ്മിറ്റി കൂടുവാൻ തീരുമാനിച്ച് മാസത്തിലൊരിക്കൽ 6 ദിവസമായിട്ട് യാതൊരു ആക്ടിവിറ്റീസും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഈ ഫ്ലൈസിനെ കണ്ടപ്പോൾ
Basically PCB clearance, fire.
14, 15.
Yeah.
politics.
ആരാണോ
നിങ്ങൾ തുടങ്ങിയോ? ട്രയൽ തുടങ്ങിയോ?
ഇല്ല, ട്രയൽ തുടങ്ങിയില്ല. നമുക്ക് ഇലക്ട്രിസിറ്റിയും കൂടെ ബാക്കിയുള്ളൂ. പിന്നെ ഒരു 4 ദിവസം ഇത് സെറ്റ് ചെയ്യേണ്ട സാധനമാണ്.
ഇല്ലില്ല, കളക്ടറേറ്റിലേക്കാന്ന് പറഞ്ഞു.
പിന്നെ ഒരു ടാങ്കും കൂടി.
പിന്നെ ടാങ്ക് 30,000-ന്റെ ടാങ്ക്
Chamber ആ സൈഡ് ഇരിക്കാൻ നമ്മൾ ഇരിക്കുന്നിടത്തോളം
7 ലക്ഷത്തിന്റെ ടാങ്ക് ഇപ്പോൾ കളക്ടർ ഫണ്ട് തന്നു.
മൂന്ന് ടാങ്കാവും.
മൂന്ന് ടാങ്ക് സാർ, ഒരു 14, 15 ലക്ഷം,
പഞ്ചായത്ത് ഓഫീസിലെ മെയിൻ പ്രശ്നം അതായിരുന്നു,
ചേംബർ.
15 ലക്ഷം സാർ.
ടാങ്ക്. ആ മൂന്ന് ടാങ്ക്.
നിങ്ങളും പോരെ കളക്ടറേറ്റിലേക്ക് കേട്ടോ.